ചേട്ടാ വരാ വരാ വരാ, നിങ്ങളിങ്ങനെ ബഹളം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യപ്പാ? ചേട്ടാ പ്ലീസ് പ്ലീസ് പ്ലീസ്, നമ്മുടെ ആ ക്യാമറ പറയല്ലേ. ഭിന്നശേഷിക്കാരായ ആളുകൾ ഇതിന് മുൻനിരയിൽ നിൽപ്പുണ്ട്, അപ്പൊ അവരെ തള്ളരുത്, അവർ വീഴാതെ നോക്കണം. നിങ്ങളൊന്ന് അകന്നു നിന്നാലേ പറ്റൂ.
എന്തുകൊണ്ട് ഇത് ചോദിക്കുന്നോട്? എന്തുകൊണ്ടാ ചോദിക്കൂല?
ഞാൻ ചോദിക്കൂല, എനിക്ക് മൈക്ക് പിടിവിട്ടാലേ ചോദിക്കൂ.
എന്തുകൊണ്ടാ
ഉത്തരേന്ത്യയെ തോന്നിപ്പിക്കും വിധം വെള്ളൂരിൽ കൊള്ളയടിച്ചത്, ഒരു സമുദായത്തിന്റെ വീടുകൾ മാത്രം കൊള്ളയടിച്ചത് CPM.
Indian മതേതരത്വമാണ്. അവിടെ എന്താ ചർച്ച ചെയ്യേണ്ടത്? ഇവിടുത്തെ കൊലപാതകമാണോ അതോ മണിപ്പൂർ കലാപമാണോ? ഏതാ ചർച്ച ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കാം, ബീഫിന്റെ പേരിൽ കൊന്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ?
എനിക്കൊരു അല്പസമയം തരണം, അല്പസമയം തരണം. എനിക്ക് എന്റെ അതിഥികളെ ഒന്ന് തെരഞ്ഞെടുക്കണം. ഇവിടെ എവിടെയോ നിൽപ്പുണ്ടായിരുന്നു അവര്. ഒന്ന് മാറി തന്നാൽ എനിക്ക് അവരോട് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. ക്ലൈമാക്സ് ആണോ ആന്റി ക്ലൈമാക്സ് ആണോ?
ക്ലൈമാക്സ്.
വടകരയിൽ ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. ഞങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ രാഷ്ട്രീയമായ ആവേശത്തിമിർപ്പിലാണ് നാദാപുരവും വടകരയും.
ഈ വെള്ളൂർ കത്തിച്ചാമ്പലൊക്കെ ആരാണ് തുടക്കം കുറിച്ചത്? അതിന്റെ മറുപടി അയാൾ പറഞ്ഞു തരണം.
ഇവിടെ തുടങ്ങിയത് അരുൺകുമാർ പറഞ്ഞൊരു ഉപമാനം ത്രില്ലർ എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി ഭാരതീയ ജനതയോട് പറഞ്ഞ രണ്ട് ഉപമാനങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഇതുവരെ കണ്ടത് നിങ്ങളൊരു ട്രെയിലറാണ്, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ ആക്ച്വൽ
ക്ലൈമാക്സ് ആണോ ആന്റി ക്ലൈമാക്സ് ആണോ?
ക്ലൈമാക്സ്.
ഇവിടെ നാദാപുരത്ത് BJP വളരാത്തതിന് വലിയ കാരണം CPM. കാരണം BJPക്കാരെ പണി അവരെക്കാളും നന്നായി ഇവിടെ CPM ചെയ്യുന്നുണ്ട്. ഇവിടെ പൗരത്വ ഭേദഗതി ബില്ലിൽ റാലിക്കെതിരെ പങ്കെടുത്ത അന്യസംസ്ഥാന തൊഴിലാളികളെ മർദ്ദിച്ചത് BJPക്കാരല്ല, CPM കല്ലാച്ചിമെന്ന്. പിന്നെ ഉത്തരേന്ത്യയെ തോന്നിപ്പിക്കും വിധം വെള്ളൂരിൽ കൊള്ളയടിച്ചത്, ഒരു സമുദായത്തിന്റെ വീടുകൾ മാത്രം കൊള്ളയടിച്ചത് CPM.
Okay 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 okay.
ഞാൻ ചോദിക്കുന്നത് 2.5 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിന് ഷാഫി പറമ്പിൽ വിജയിക്കൂ. എന്തുകൊണ്ട് എന്ന് പറഞ്ഞ്, എന്തുകൊണ്ട് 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 അതിന്റെ ഉത്തരം പറ. എന്തുകൊണ്ട് ഇത് ചോദിക്കുന്നോട്? എന്തുകൊണ്ടാ ചോദിക്കൂല?
ഞാൻ ചോദിക്കൂല, എനിക്ക് മൈക്ക് പിടിവിട്ടാലേ ചോദിക്കൂ.
എന്തുകൊണ്ടാ ഞാൻ പറഞ്ഞത്?
ഈ മൈക്ക് പിടിവിട്ടാലേ ചോദിക്കൂ.
എല്ലാ വീടുകളിലും കഷ്ടപ്പെട്ടിട്ട് ആൾക്കാര് പട്ടിണിപ്പാടും, പിന്നെ മരുന്ന് വാങ്ങാൻ പൈസയില്ല, സൈക്കിളിന്റെ പൈസ ആയിരക്കണക്കിന് ഉറുപ്പ്യ അടക്കാനായിട്ട് ബോധം കെട്ട് വീണ പിന്നെ ആരാണോ ഈ ടീച്ചർക്ക് വോട്ട് ചെയ്യാ?
ഓക്കെ, ശരി ശരി, മൈക്ക് വിടൂ, കൈ വിടൂ.
നാദാപുരത്തിന്റെ ചരിത്രത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുന്നത് ഓല് ജയിക്കും.
അവര് ചേട്ടാ കിടുവാണ് കേട്ടാ.
മറ്റേ പാർട്ടി.
Fresh fresh. Okay okay. അപ്പൊ നിലവിലുള്ള ചോദ്യങ്ങൾ പലതും നമ്മൾ കേട്ടു. ഇനി ആരെങ്കിലും ഉണ്ടോ? ഒരാൾ ഒരാൾ. പറഞ്ഞു പറഞ്ഞു, ചോദിച്ചോ ചോദിച്ചോ.
ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർത്താനുള്ളത്, നമ്മളിവിടെയുള്ള പ്രതിനിധികളായാലും അതേപോലെ തന്നെ ഇവിടെ എത്തിയ ആളുകൾ ഉയർത്താനുള്ളത്, ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. എന്ത് രാഷ്ട്രീയമാണ് നമ്മളിവിടെ ഇവിടെ ചർച്ച ചെയ്യുന്നത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവിയാണ്, ഇന്ത്യൻ ജനാധിപത്യമാണ്, ഇന്ത്യൻ മതേതരത്വമാണ്. അവിടെ എന്താ ചർച്ച ചെയ്യേണ്ടത്? ഇവിടുത്തെ കൊലപാതകമാണോ അതോ മണിപ്പൂർ കലാപമാണോ? ഏതാ ചർച്ച ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കാം, ബീഫിന്റെ പേരിൽ കൊന്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെ BJPക്കെതിരെ പ്രതികരിച്ച ആളുകളെ കൊല ചെയ്തത് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടുത്തെ UDF ചർച്ച ചെയ്യുന്നുണ്ടോ? ആരാ ചർച്ച ചെയ്യുന്നത്? ഇന്ത്യൻ ജനാധിപത്യത്തെ, ഇന്ത്യൻ മതേതരത്വത്തെ, ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കുന്ന ആ ഒരു രാഷ്ട്രീയത്തെ, BJPയുടെ RSSന്റെ രാഷ്ട്രീയത്തെ ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുന്നു?
എനിക്കൊരു അല്പസമയം തരണം, അല്പസമയം തരണം. എനിക്ക് എന്റെ അതിഥികളെ ഒന്ന് തെരഞ്ഞെടുക്കണം. ഇവിടെ എവിടെയോ ഒന്ന് പോണ്ടായിരുന്നു അവര്. ഒന്ന് മാറി തന്നാൽ എനിക്ക് അവരോട് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. ചേട്ടാ വരാ വരാ വരാ, നിങ്ങളിങ്ങനെ ബഹളം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യപ്പാ? നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് അകന്ന് നിന്നാൽ നമുക്ക് ഈ ചർച്ച അടുത്ത 15 മിനിറ്റ് കൂടി കൊണ്ടുപോകാം. കാര്യം ക്യാമറ നമുക്ക് കിട്ടുന്നില്ല, ക്യാമറ നമുക്ക് സ്പേസ് കിട്ടുന്നില്ല. നമ്മുടെ അതിഥികളെല്ലാവരും അടുത്തടുത്തായി പോയി. കുറച്ച് തിരിക്കൂ, ഒരു സ്ഥാനാർത്ഥി കൂടി നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഭിന്നശേഷിക്കാരായ ആളുകൾ ഇതിന്റെ മുൻനിരയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അവരെ തള്ളരുത്, അവർ വീഴാതെ നോക്കണം. നിങ്ങളൊന്ന് അകന്ന് നിന്നാലേ പറ്റൂ. ഒന്നകന്ന് നിൽക്കുമോ പ്ലീസ്, ഒന്നകന്ന് നിൽക്കുമോ പ്ലീസ്. നമുക്ക് ബാക്കിലേക്ക് നിന്നാൽ മതി, അത്രയും സ്പേസ് ഉണ്ട്, അത്രയും സ്പേസ് ഉണ്ട്. ചേട്ടാ പ്ലീസ് പ്ലീസ് പ്ലീസ്, നമ്മുടെ ആ ക്യാമറ പറയല്ലേ, നമുക്ക് ആരെയും കിട്ടില്ല ക്യാമറ. വടകരയിലെ സിനിമ ബ്ലോക്ക് ബസ്റ്റർ മാത്രമല്ല, ആക്ഷൻ ത്രില്ലർ ആണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. വടകരയിൽ ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. ഞങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ രാഷ്ട്രീയമായ ആവേശത്തിമിർപ്പിലാണ് നാദാപുരവും വടകരയും.